ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിൽ പ്രിയരും കർത്താവിനാൽ അനുഗ്രഹീതരും ദൈവത്താൽ ധന്യരുമായിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, സന്തോഷത്തോടൊരിക്കൽ കൂടി ദൈവത്തിൻ്റെ വചനം നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ സർവകൃപാലുവായ ദൈവത്തിൻ്റെ മഹാകരുണയിൽ ആശ്രയിക്കുന്നു. ലോകമെമ്പാടും ഇരുന്നു കൊണ്ട് ദൈവത്തിൻ്റെ വചനം കേൾക്കാൻ അതീവ താല്പര്യം കാണിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർക്ക് ക്രിസ്തുവേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ സ്നേഹ വന്ദനങ്ങളും അറിയിക്കുന്നു. ഓരോ ദിവസവും നമ്മുടെ ജീവിതത്തിൽ പാതയ്ക്ക് ദീപമെന്ന വണ്ണം അനുദിന ആലോചനകൾ തന്ന് നമ്മെ ജയത്തോടെ നടത്തുന്ന നമ്മുടെ കർത്താവും രക്ഷിതാവുമായിരിക്കുന്ന ദൈവത്തിന് സകല മഹത്വവും കരയേറ്റിക്കൊണ്ട് വചനത്തിലേക്ക് നോക്കുമ്പോഴൊക്കെയും കണ്ണുകളിൽ ആത്മീക സന്ദേശങ്ങളെ അവതരിപ്പിച്ചു തരുന്ന എൻ്റെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായ ദൈവത്തോട് സകല പുകഴ്ചയും അർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ആത്മീക ചിന്തയ്ക്ക് ആധാരമായ വേദവാക്യത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ശമൂവേലിൻ്റെ പുസ്തകം 2 ശമൂവേൽ 7-ാം അധ്യായം അതിൻ്റെ 18-ാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. 2 ശമൂവേൽ 7-ാം അധ്യായം 18-ാം വാക്യം. അപ്പോൾ ദാവീദ് രാജാവ് അകത്ത് ചെന്ന് യഹോവയുടെ സന്നിധിയിൽ ഇരുന്ന് പറഞ്ഞതെന്തെന്നാൽ. അപ്പോൾ ദാവീദ് രാജാവ് അകത്ത് ചെന്ന് യഹോവയുടെ സന്നിധിയിൽ ഇരുന്ന് പറഞ്ഞതെന്തെന്നാൽ. 7-ാം അധ്യായം ആരംഭിക്കുന്നത് ദാവീദ് രാജാവ് തൻ്റെ അരമനയിൽ വസിക്കും കാലത്ത് എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഓരോരോ കാലം നമ്മുടെ ജീവിതത്തിനകത്തുണ്ടാകും. ദൈവാനുഗ്രഹത്തിൽ ജീവിക്കുന്ന ആളുകളാണെങ്കിൽ കാലം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഞാൻ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ചിലർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഒരാത്മപ്രേരണയിൽ, ഒരാത്മീക പ്രകാശനത്തിൽ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ജീവജല നദിയുടെ തീരത്ത് നിൽക്കുന്ന വൃക്ഷങ്ങളിൽ 12 മാസങ്ങളിൽ 12 തരം ഫലങ്ങൾ എന്നൊക്കെ എഴുതിയിരിക്കുന്നത് പോലെ ജനിച്ചപ്പോൾ മുതൽ മരിക്കുന്നവരെ ഒരു കാലം, ഒരേ സ്ഥിതി, ഒരേ അവസ്ഥ, ഒരേ നിലവാരം, ഒരേ പരിസ്ഥിതി. അങ്ങനെയല്ല. ആത്മീകരുടെ എല്ലാവരുടെയും ജീവിതം പരിശോധിക്കുമ്പോൾ, പ്രാർത്ഥന മുറുകുമ്പോൾ, ആത്മീകം വർദ്ധിക്കുമ്പോൾ, അഭിഷേകത്തിൻ്റെ ലെവല് മാറുമ്പോൾ, ഇരട്ടിപ്പങ്കിൻ്റെ ശക്തി വരുമ്പോൾ, ദൈവത്തിന് പ്രയോജനപ്പെടാൻ തുടങ്ങുമ്പോൾ അവസ്ഥകൾ മാറാൻ തുടങ്ങും. പാർപ്പിടം പോലും മാറും. നമ്മുടെ പാർപ്പിടം മാറ്റാനൊന്നുമല്ല നമ്മളീ പ്രാർത്ഥിക്കുന്നത്. ഇപ്പോൾ പാർക്കുന്നത് മാറ്റിയിട്ട് അരമന പണിയണം, കൊട്ടാരം പണിയണം, ഇതൊന്നും ലക്ഷ്യം വെച്ചോണ്ട്. പക്ഷെ ദൈവത്തിൻ്റെ ഭാഗത്തുനിന്നൊരു വിശ്വസ്തതയുണ്ട്. ദൈവവുമായിട്ടുള്ള ബന്ധം ദൈവിക പദ്ധതിയിൽ നമ്മൾ പ്രയോജനപ്പെടാൻ തുടങ്ങുമ്പോൾ നമ്മുടെ പരിസ്ഥിതികൾ മാറാൻ തുടങ്ങും. നമ്മുടെ സിറ്റുവേഷനുകൾക്ക് ഭയങ്കര മാറ്റം വരും. ബൈബിളിലെ ഒട്ടുമിക്കവാറും എല്ലാവരുടെയും ചരിത്രത്തിൽ അങ്ങനെയുണ്ട്.
അവരുടെ ലൊക്കേഷനുകൾ മാറും, സ്ഥിതിഗതികൾ മാറും. അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ജീവിതം പരിശോധിക്കും. ഇവിടെ പറയുന്ന എല്ലാവരുടെയും ജീവിതം തുടക്കത്തിൽ കൊച്ചു കൊച്ചു സാഹചര്യമായിരുന്നു. മക്കളൊക്കെ നല്ല നല്ല രാജ്യങ്ങളിൽ പോയതുകൊണ്ടായിരിക്കാം, എങ്കിലും ഇന്ന് വിദേശത്തൊക്കെ ഇരുന്നത് കേൾക്കുന്ന നിങ്ങളുടെയും സ്ഥിതി മാറിയില്ലേ? അത് നിഷേധിക്കാൻ പറ്റുമോ? ദൈവത്തെ വിശ്വസിച്ചിറങ്ങിത്തിരിക്കുന്നവരെ കാലാകാലങ്ങളിൽ ദൈവം മാറ്റിക്കൊണ്ടിരിക്കും. ദാവീദ് എവിടെ നിന്ന് തുടങ്ങിയതാ? കാട്ടിലൊക്കെ കിടന്ന് പാറക്കെട്ടുകൾക്കിടയിൽ അഭയം പ്രാപിച്ച് ഗുഹകളിൽ അന്തി ഉറങ്ങി, കാട്ടുകായ്കൾ പറിച്ചു തിന്ന് കാട്ടരുവിയിലെ വെള്ളം കുടിച്ച് മലഞ്ചെരുവുകളിൽ ആടുകളെ തീറ്റി നടന്ന് അവിടെയൊക്കെ തൻ്റെ സാഹചര്യങ്ങൾ അറിഞ്ഞ് കിടന്ന് ഉറങ്ങിയൊക്കെ ജീവിച്ച ആ മനുഷ്യനെ 7-ാം അധ്യായത്തിലേക്ക് എത്തിയപ്പോഴേക്കും ദൈവം ഒരരമനയിൽ പാർപ്പിച്ചു. എങ്ങാണ്ടെന്നൊക്കെ കടം മേടിച്ച് എല്ലാവരോടുമൊക്കെ ചോദിച്ച് നാല് വശത്തുനിന്നും ഒരു വീടും പാർപ്പിടമൊക്കെ ആവശ്യമാണ്. ആരോടെങ്കിലും ചോദിക്കുന്നതിനകത്തൊന്നും ഞാനെതിരല്ല ഈ പറയുന്നത് കേട്ടോ. പക്ഷെ ഞാനൊരു റൈറ്റ് വേ പറയുക. ദൈവസന്നിധിയിൽ വിനയത്തോടും താഴ്മയോടും നിൽക്കുമ്പോൾ നിങ്ങൾക്കൊരരമന വേണമെന്ന് നിശ്ചയിക്കുന്ന ദൈവമാണ്. ദാവീദിൻ്റെ അനുഭവം അതല്ലേ? ശൗലിൻ്റെ കാലത്ത് അരമനയും ഒന്നും ദൈവം തമ്പുരാൻ മൈൻഡ് ചെയ്തില്ല. പക്ഷെ ദാവീദ് വന്നപ്പോൾ ആദ്യം തന്നെ ഹീരാമനോട് പറഞ്ഞ് അരമന പണിയിച്ചു. ആ അരമനയിൽ പാർക്കുന്ന കാലം, നിങ്ങൾ ബൈബിൾ പഠിക്കുന്ന, ഫോളോ ചെയ്ത് പഠിക്കുന്ന ആളുകളാണെങ്കിൽ ദാവീദ് അരമനയിൽ പാർക്കുന്ന കാലത്ത് നടന്ന നല്ല കാര്യമുണ്ട്, ചീത്തക്കാര്യമുണ്ട്. അതെല്ലാം പഠിച്ച് ആളുകളെ ഗുണപാഠമായി പഠിപ്പിക്കാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു സബ്ജക്റ്റായിട്ട് അതിനെടുക്കണം കേട്ടോ. അരമനയെ വരുമ്പോഴത്തേക്കും നയം മാറരുത്, നമ്മുടെ കാഴ്ചപ്പാട് മാറരുത്, നമ്മുടെ ലക്ഷ്യം മാറരുത്. അരമനയിൽ വസിക്കുന്ന കാലത്തെ തുടക്കമാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ദാവീദ് ആഗ്രഹിച്ചു, ദൈവത്തിൻ്റെ പെട്ടകം പുറത്തെവിടെയോ കിടക്കുകയാണ്, കൂടാരത്തിനകത്തെവിടെയോ ഇരിക്കുക, അതിനെ ഒരാലയത്തിനകത്താക്കണം. അങ്ങനെ ആലയം പണി എന്ന ആശയം ദാവീദ് കൊണ്ടിരുന്നു. നാഥാനുമായി പങ്കുവെക്കുന്നു. നാഥാൻ അതിന് പ്രഥമ ദൃഷ്ടിയ തൻ്റെ മനസ്സിൽ നിന്നൊരു അംഗീകാരം ആത്മീക നേതാവെന്ന നിലയ്ക്ക് കൊടുക്കുന്നു. പക്ഷെ അന്ന് രാത്രി ദൈവം നാഥാനോട് ഇടപെടുന്നു, പറഞ്ഞ കാര്യം തിരുത്തി പറയാൻ ആവശ്യപ്പെടുന്നു. അങ്ങനെ ദാവീദിനെ കാണാൻ നാഥാൻ ചെല്ലുന്നു. സംഭാഷണ മധ്യത്തിൽ ശലോമോൻ ജനിക്കാൻ പോകുന്ന കാര്യവും ശലോമോൻ പണിയാൻ പോകുന്ന ആലയത്തിൻ്റെ കാര്യമൊക്കെ പ്രവചനം പോലെ വരുന്നു. അങ്ങനെ അത്രയും കാര്യങ്ങളൊക്കെ വന്നപ്പോഴാണ് 18-ാം വാക്യം, നാഥാൻ തനിക്ക് പറയാനുള്ള ദൈവാലോചന പറഞ്ഞു തീർന്നപ്പോൾ അകത്ത് ചെന്ന്, ദാവീദ് രാജാവ് അകത്ത് ചെന്ന് യഹോവയുടെ സന്നിധിയിൽ ഇരുന്ന് പറഞ്ഞു. എന്തിൻ്റെ അകത്ത്? അരമനയുടെ അകത്ത്. അപ്പം അരമനയുടെ അകത്ത് എന്തുണ്ട്? ദൈവത്തിൻ്റെ സന്നിധി. അയ്യോ, ഞാനത് ഇന്ന് രാവിലെ വായിച്ചപ്പോൾ ഒന്ന് ഞെട്ടി, ആശ്ചര്യപ്പെട്ടു, ചിന്തിച്ചു. നിങ്ങളോട് പറയണം എന്ന് ദൈവം എൻ്റെ ഉള്ളിൽ പ്രേരണയും തന്നു.
അരമനയ്ക്കകത്ത് ദൈവസന്നിധി എന്ന് പറയുമ്പോൾ അരമന പണിതപ്പോൾ അതിനകത്തൊരു പൂജാമുറി പോലൊരു മുറി പണിതിട്ടു എന്നതല്ല അതുകൊണ്ട് അർത്ഥമാക്കേണ്ടത്. അങ്ങനെ ഒരു മുറിയോ പ്രാർത്ഥനയ്ക്കുള്ള സ്ഥലമോ ദൈവമായിട്ട് സംസാരിക്കുന്ന സ്ഥലമോ ഒക്കെ ഒരു മുറി മാറ്റിയിടുന്നത് തെറ്റൊന്നുമല്ല. പക്ഷേ മുറി ഉണ്ടാക്കിയിട്ടിട്ട് അവിടെ സാന്നിധ്യമില്ലെങ്കിൽ സന്നിധിയാകുമോ? നമ്മുടെ വീടിന് 5-8 മുറിയുള്ളൊരു വീട് പണിതു, പോട്ടെ 4 മുറിയുള്ളൊരു വീട് പണിതു, പിന്നെ മുകളിലത്തെ നിലയിലേക്ക് ഇപ്പം ആരും പോകാറില്ല. അവിടെ പ്രാർത്ഥനയ്ക്കെന്നും പറഞ്ഞുകൊണ്ട് നമ്മളൊരു കാർപ്പറ്റൊക്കെ മേടിച്ചിട്ടതുകൊണ്ട് ഞാൻ പല പല വീടുകളിൽ കണ്ടിട്ടുണ്ട്. ചില സ്ഥലത്ത് ചെല്ലുമ്പോൾ ചില വീടുകളിൽ ഈ ദേവാലയത്തിൻ്റെ അകത്ത് സ്രോണോസ് പോലത്തെ അതുപോലെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പുതിയ വീടുകളിൽ ഞാൻ എത്രയോ വീടുകളിൽ പോകാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചു. ഇപ്പോൾ അവിടെ പ്രത്യേകിച്ച് ആലയത്തിൻ്റെ ദൈവത്തിൻ്റെ ആലയങ്ങൾക്കകത്ത് കണ്ടിട്ടില്ലേ, പുരോഹിതൻ ശുശ്രൂഷ ചെയ്യുന്ന മധുബഹയിൽ കാണുന്ന സ്രോണോസ്, അതുപോലെയൊക്കെ തന്നെ ഉണ്ടാക്കിയിരിക്കുന്ന വീടുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ പറയുന്നൊരു ആശാരിയെ പിടിച്ചിരുത്തി ഒരു സ്രോണോസ് പണിത് വെക്കുകയോ ഒരു പ്രാർത്ഥനാ പീഠം ഉണ്ടാക്കുകയോ ബൈബിള് വെക്കാൻ വേണ്ടിയിട്ട് ബൈബിളിനൊരു പീഠം വെക്കുകയോ അല്ലെങ്കിൽ കാർപ്പറ്റൊക്കെ വെച്ച് ഒരു പ്രാർത്ഥനാ ഹോൾ ഉണ്ടാക്കുകയോ 4 പേര് വന്നിരിക്കാൻ കസേര മേടിച്ചിടുകയോ ഒരു പ്രസംഗ പീഠം ഉണ്ടാക്കിയിടുകയൊക്കെ ചെയ്യാനൊക്കെ ചില്ലറ മുടക്കിയാൽ മതിയെന്ന്. പക്ഷെ സാന്നിധ്യം വന്നാലല്ലേ സന്നിധിയാകുള്ളൂ. അപ്പം ദാവീദ് രാജാവിൻ്റെ അരമനയ്ക്കകത്തൊരു സന്നിധി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ദൈവസാന്നിധ്യം ഇറങ്ങുന്നൊരു സ്ഥലം ഉണ്ടായിരുന്നു. അപ്പം അദ്ദേഹം അവിടെ പോയി ഇരുന്ന് ദൈവത്തോട് ചില കാര്യങ്ങൾ പറയുമായിരുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്കും ഇല്ലേ ഒരു കൊച്ചു വീട്, അരമനയൊന്നും അല്ലെങ്കിലും അവിടെ ദൈവസാന്നിധ്യം ഇറങ്ങും. അതിപ്പോൾ അടുക്കളയിൽ നിന്നാലും ഇറങ്ങും എന്നും പറഞ്ഞുകൊണ്ട് തിരിച്ച് ടെമ്പറാകരുത്. ഒരു കാര്യം പ്രായോഗികമാക്കണമെങ്കിൽ ഉപദേശം കൈക്കൊണ്ട് അതിൻ്റെ നടപടിയിലേക്ക് വരണം. നിങ്ങളുടെ കൊച്ചു മുറിയുടെ ഏതെങ്കിലും ഒരു മൂല മതിയെന്ന്, അതിന് പ്രത്യേകിച്ച് വളച്ചുകെട്ടുള്ള മുറിയൊന്നും വേണമെന്നില്ല. അവിടെ നീ എപ്പോഴും ദൈവസന്നിധിയിൽ കർത്താവിൻ്റെ പാദപീഠത്തിൽ ദുഃഖം വന്നാലും സന്തോഷം വന്നാലും ഒരാലോചന വേണമെങ്കിലും ഒരു സങ്കടം വന്നാലും വേദന പറയാനും ഒക്കെ പറ്റുന്നൊരു സ്ഥലം. കൈപ്പണിയായ ക്ഷേത്രങ്ങളിൽ ദൈവം സ്ഥിരവാസം ചെയ്യുന്നില്ല എന്ന വാക്യങ്ങളൊക്കെ എനിക്കറിയാം. അത് മറന്നുകൊണ്ടല്ല ഞാനിത് പറയുന്നത്. പക്ഷെ എനിക്കിത്രേ പറയാനുള്ളൂ ഇന്ന്, എൻ്റെ നിങ്ങളുടെയും വീടിനകത്തൊരു ദൈവസന്നിധി ഉണ്ടാവണം. പപ്പ പോയി മുഴങ്കാല് മടക്കിയിരുന്ന് ദൈവത്തോട് പറയുന്നൊരു സ്ഥലം നിങ്ങളുടെ വീടിനകത്തുണ്ടെന്ന് നിങ്ങളുടെ പിള്ളേർ കാണണം. വൈകുന്നേരം എല്ലാവരും കൂടി സെറ്റിയിലിരുന്ന്, പിള്ളേർക്ക് രണ്ടുപേർക്ക് താഴെ ഇരുന്ന്, അപ്പനും അമ്മയും വലിയപ്പച്ചനൊക്കെ സെറ്റിയിലിരുന്നിട്ട് ഒരു പാട്ട് പാടി വൈകുന്നേരം അത്താഴം കൊണ്ട് കിടക്കുന്ന ആ രീതി ഒക്കെ കുടുംബ പ്രാർത്ഥന. പക്ഷേ പപ്പ എപ്പോഴും കമ്പ്യൂട്ടറിനകത്ത് ഇരുന്ന് വർക്ക് ചെയ്യുന്നൊരു സ്ഥലം ഞാൻ കണ്ടിട്ടുണ്ടല്ലോ. ഈ വർക്ക് അറ്റ് ഹോമൊക്കെ ആയതിന് ശേഷം അങ്ങനെ ജോലി ചെയ്യുന്ന ആൾക്കാരുടെ ഒരു മുറി, അവിടെ കമ്പ്യൂട്ടർ, അതിനോട് ബന്ധപ്പെട്ട സംഭവങ്ങൾ, കുടിക്കാനുള്ള വെള്ളം, പുറം വേദന എടുക്കാതിരിക്കത്തക്ക ചെയറ്, ഇതെല്ലാം ഇട്ടിരിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ടല്ലോ. എന്തെല്ലാം കാര്യങ്ങൾ. അപ്പം അങ്ങനെ പിള്ളേർ കണ്ടിട്ടുണ്ട്, ഡാഡി കമ്പ്യൂട്ടറിന് മുമ്പിൽ കാണും, അമ്മ എപ്പോഴും അടുക്കളയിൽ കാണും, അല്ലെങ്കിൽ ഇന്നടത്ത് കാണും എന്ന് പറയുന്നത് പോലെ പിള്ളേർ കാണട്ടെ എന്ന് നിങ്ങളുടെ വീടിനകത്തൊരു ദൈവസന്നിധി, അവിടെ ഡാഡി പോയിരുന്ന് മമ്മി പോയിരുന്ന് ദൈവത്തോട് കാര്യങ്ങൾ പറയുന്ന സ്ഥലമായിട്ട് അവർക്ക് മനസ്സിലാകട്ടെ. അവർക്ക് മനസ്സിലാകാനല്ലല്ലോ, അങ്ങനെ ഒരു സ്ഥലം ഉണ്ടാകണമല്ലോ. ദൈവസന്നിധി തേടി നിങ്ങൾ വണ്ടിക്കൂലി മുടക്കി നടക്കരുത്. പ്രാർത്ഥനാ കൂട്ടായ്മയ്ക്കൊക്കെ നല്ല ആത്മാഭിഷേകത്തിൻ്റെ ശുശ്രൂഷ നടക്കുന്ന സ്ഥലങ്ങളൊക്കെ കേരളത്തിൽ അവിടെ ഇവിടെ കാണും. നിങ്ങൾ പോയി പാർക്കുന്ന രാജ്യത്ത് കാണും. അവിടെ പോയി പ്രാപിച്ചോ, അവിടെ പോയി ആര്. പക്ഷെ നിങ്ങളുടെ വീടിനകത്തൊരു ദൈവസന്നിധി കാണണം. ആ വീട്ടിനകത്തെ ദൈവസന്നിധിക്കകത്തിരുന്ന് കാര്യങ്ങൾ പറയണം. അല്ല, ദൈവത്തോടൊരു കാര്യം എനിക്ക് പറയാൻ വേണ്ടി എൻ്റെ വീട്ടിലെങ്ങും സ്ഥലമില്ല, എൻ്റെ വീട്ടിലിരുന്ന് പറയാനും പറ്റിയല്ല, അതുകൊണ്ട് ഞാൻ വണ്ടി വിളിച്ച് നേരെ, ചിലർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഹോട്ടലിൽ പോയിരുന്ന് മൊബൈൽ ഓഫ് ചെയ്തിട്ട് അവിടെ ഇരുന്നുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കും. എനിക്ക് വിരോധമില്ല, ഞാൻ വിരോധിച്ചിട്ട് ഇപ്പം എന്നാ ചെയ്യാനാ? ഞാൻ പറയുന്നത് നല്ലവരോടാണ്. വീട്ടിൽ കലഹവും പ്രയാസമൊക്കെ ഉണ്ടോ? ഉണ്ടെങ്കിലൊക്കെ കോംപ്രമൈസിലേക്ക് എത്തണം. പക്ഷേ രഹസ്യപ്രാർത്ഥനയ്ക്ക് രാത്രിയുടെ നിശബ്ദതയിൽ നീ കിടക്കുന്ന മുറിക്കകത്തകത്തുനിന്ന് കുറ്റിയിട്ടതിന് ശേഷം അതിനകത്തിരുന്നു കൊണ്ട് ദൈവത്തിൻ്റെ സന്നിധിയിലിരുന്ന് സങ്കടം ബോധിപ്പിക്കാൻ അതിനൊരു തടസ്സമുണ്ടോ? അത് ദൈവം വിശ്വസിക്കുമോ? അതിന് ഹോട്ടലിൽ റൂം എടുക്കണോ? അതിന് വേറൊരാളുടെ വീട്ടിൽ പോകണോ? നമ്മുടെ വീട്ടിലൊരു ദൈവസന്നിധി വേണ്ടേ? വേണമെന്ന് ചിന്തിക്കാൻ തുടങ്ങ്, ആഗ്രഹിക്ക്, ആലോചിക്ക്. ആ സാന്നിധ്യം വീട്ടിലിറക്ക്. വീട്ടിലിരുന്ന് ദൈവസന്നിധിയിലിരിക്കുമ്പോൾ വൻകിട പദ്ധതികൾ ദൈവം നമ്മളിലൂടെ പുറത്തു കൊണ്ടുവരട്ടെ. അകത്ത്, അരമനയ്ക്കകത്ത് ദൈവസന്നിധി. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. അരമനയ്ക്കകത്ത് മറ്റു പലതും കാണാം. ആയുധം സൂക്ഷിക്കുന്ന സ്ഥലം, പണം സൂക്ഷിക്കുന്ന സ്ഥലം, മറ്റു പലതും ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരു ദൈവ സാന്നിധ്യം. പ്രാർത്ഥിക്കാൻ പോവുക. മനസ്സിനകത്ത് നിന്ന് ഞാൻ കുടഞ്ഞിടുക. പറ്റുമെങ്കിൽ ശ്രമിക്കണം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല ദിവസത്തിൻ്റെ സന്ദേശത്തിനായി സ്തോത്രം. ദാവീദ് രാജാവിനൊരു അരമന ഉണ്ടായത് ഒരുപാട് വൈകിയ, പക്ഷെ ആ അരമനയ്ക്കകത്തൊരു ദൈവസന്നിധി ഉണ്ടായിരുന്നു എന്നത് ഈ വാക്യം എന്നെ ഒന്ന് കുലുക്കി കർത്താവേ. ഞാനും പ്രാർത്ഥിക്കുന്നു, എന്നെ കേട്ട പ്രിയപ്പെട്ടവരും പ്രാർത്ഥിക്കട്ടെ. ഒറ്റയ്ക്കൊറ്റയ്ക്ക് പോയി കരഞ്ഞ് ദൈവത്തോട് അപ്പനോട് പറയാൻ പറ്റിയൊരു ദൈവസന്നിധി അതുണ്ടാകട്ടെ. പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ.